ക്യുആർ കോഡുകൾ ഇപ്പോൾ സർവ്വസാധാരണമാണ്. എന്നാൽ അകാലത്തിൽ മരണപ്പെട്ട മകളുടെ ഓർമ്മകൾക്കായി കല്ലറയിൽ ക്യുആർ കോഡ് പതിപ്പിച്ചിരിക്കുകയാണ് ഒരു കുടുംബം. Kottarakara Valakom Aakatt Reji വിലാസത്തിൽ റെജി മിനി ദമ്പതികളുടെ ഇളയ മകൾ അഖില റെജിയുടെ കല്ലറയാണ് ആധുനിക സംവിധാനത്തിലൂടെ ഡിജിറ്റൽ കല്ലറയായി മാറ്റിയിട്ടുള്ളത്.
ഞങ്ങളുടെ മോളുടെ പേര് അഖില എന്നായിരുന്നു. അഖില റെജിന്ന് ഞങ്ങൾ അമ്മൂന്ന് വിളിക്കും. അവളെ മോള് ചെന്നൈയിൽ ഇങ്ങനെ കാർഡിയാക് പെർഫ്യൂഷൻ ടെക്നോളജി ഇങ്ങനെ പഠിക്കുമായിരുന്നു. അങ്ങനെ കഴിഞ്ഞ ഡിസംബർ 10-ാം തീയതി എക്സാമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നതാൾ. ഞങ്ങളോട് 5 ദിവസം ഉണ്ടായിരുന്ന ആൾ പിന്നെ ഒരു ചെറിയ തലവേദന വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പക്ഷേ അവളെ ആ ഹോസ്പിറ്റലിൽ വെച്ച് പെട്ടെന്ന് ചെന്നി പോലെ വന്ന് ഹോസ്പിറ്റലിൽ ഒരു 11 ദിവസം കിടന്നിട്ട് ഞങ്ങളോട് യാത്ര പറഞ്ഞു പോയി. ഇന്ന് ഈ ഡിസംബർ 30 ഒരു വർഷം പൂർത്തിയായി. പക്ഷേ ഞങ്ങൾക്കത് ഞങ്ങളുടെ മോള് ഞങ്ങളെ വിട്ടു പിരിഞ്ഞു പോയെന്ന് ഞങ്ങൾക്കൊരിക്കലും സങ്കല്പിക്കാൻ പറ്റത്തില്ല.
പഠനകാലം മുതൽ തന്നെ രാഷ്ട്രീയ പൊതുപ്രവർത്തനങ്ങളിൽ സജീവമായിരുന്ന അഖില റെജി തൻ്റെ 22-ാമത്തെ വയസ്സിൽ 2022 ഡിസംബർ 30-ന് മരണപ്പെട്ടുവെങ്കിലും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കും പ്രിയപ്പെട്ടവളുടെ വിയോഗം താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു.
അവൾ 22 വയസ്സുണ്ടെങ്കിലും ഒരു 12 വയസ്സുകാരിയെ പോലായിരുന്നു എല്ലാവരോടും പെരുമാറുന്നത്. അവളെ ഒത്തിരി പ്രായമുള്ള അപ്പച്ചന്മാരോടാണ് അവൾക്ക് ഒത്തിരി ഇഷ്ടം. കുഞ്ഞുങ്ങളെ ചേർത്ത് നിർത്തി കോർഡിനേറ്റ് ചെയ്ത് ഓണം വന്നാലും ക്രിസ്മസ് വന്നാലും അവരെ ചേർത്ത് നിർത്തി അതിൻ്റെ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്ത് എല്ലാ കാര്യത്തിനും കൂടെ നിൽക്കുകയും അവളൊരു മാലാഖയെ പോലെ എല്ലാ കാര്യത്തിനും പള്ളിക്കാര്യത്തിനായാലും പഠന കാര്യത്തിനായാലും രാഷ്ട്രീയ കാര്യത്തിനായാലും ചേർന്ന് നിന്ന് പ്രവർത്തിച്ച ആളാണ്. അവളുടെ ഓർമ്മകൾ ഞങ്ങളെ വല്ലാതെ അലട്ടും. അതുകൊണ്ട് ഞങ്ങൾ അവളെ ചേർത്ത് നിർത്താൻ വേണ്ടിയാണ് ചേച്ചിയും ചേട്ടനൂടെ ചേർന്ന് ഇങ്ങനെ വെബ്സൈറ്റൊക്കെ കൊടുത്ത് അന്നേരം ഞങ്ങൾക്കെന്നും അവളെ ഓർമ്മകളിൽ ഹൃദയത്തിൽ ഇങ്ങനെ കൊണ്ട് നടക്കാൻ വേണ്ടിയാണ് ഞങ്ങളുടെ മകൾക്ക് വേണ്ടി അത് ചെയ്തത്. ഞങ്ങൾ എല്ലാവരും വിളിക്കുകയും ചെയ്യും. വന്ന് അവളുടെ കല്ലറയിലെ അവളുടെ ബർത്ത്ഡേ ആകുമ്പോഴും ഓരോ ആഘോഷങ്ങൾക്കും അവർ കൊണ്ടുവന്ന് പൂക്കളും മിഠായികളും വെച്ച് തുണ്ട് പേപ്പറിൽ എഴുതി വെച്ചിട്ട് പോവും. നിന്നെ മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഒരുപാട് പേപ്പറുകൾ ഞങ്ങൾ ചെല്ലുമ്പം കല്ലറയിൽ ചെല്ലുമ്പം അവിടെ ഒട്ടിച്ച് വെച്ചേക്കുന്നതായിട്ട് കാണാം. അങ്ങനെ ഈ ഓർമ്മ ഞങ്ങൾക്ക് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വെബ്സൈറ്റ് അവളുടെ കല്ലറയിൽ സ്ഥാപിച്ചേക്കുന്നത്. അവളുടെ കുഞ്ഞുനാളത്തെ ഫോട്ടോസും വീഡിയോസും എല്ലാം കാണാൻ പറ്റും.
അഖിലയുടെ ഒന്നാം ചരമവാർഷികത്തിനോടനുബന്ധിച്ച് പുതുക്കി നിർമ്മിച്ച കല്ലറയിലാണ് ഈ ഡിജിറ്റൽ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. പാട്ടും ചിത്രരചനയും ഏറെ ഇഷ്ടമായിരുന്ന അഖില റെജിയുടെ ബാല്യകാലം മുതലുള്ള ചിത്രങ്ങളും വീഡിയോകളും ഈ ക്യുആർ കോഡിലൂടെ സ്കാൻ ചെയ്ത് കാണുവാൻ സാധിക്കും. ക്യുആർ കോഡിനോടൊപ്പം www.akhilaammoos.in എന്ന വെബ്സൈറ്റും കല്ലറയിൽ പതിപ്പിച്ചിട്ടുണ്ട്.
ഒരിക്കലും അവളുടെ കൂട്ടുകാരിയുടെ ബുക്കിൽ ഇങ്ങനെ എഴുതി വെച്ച് ഒരിക്കൽ ദൈവം എന്നോട് ചോദിച്ച്, നിനക്ക് എത്ര കൂട്ടുകാരുണ്ടെന്ന്. ആ ദൈവത്തിനറിയാമോ ഈ ലോകത്തിലുള്ളവരെല്ലാം എൻ്റെ കൂട്ടുകാരാണെന്ന്. അവൾ സങ്കല്പം മരണത്തെക്കുറിച്ച് ഞാനങ്ങൊരിക്കൽ പോവും, നിങ്ങളൊരിക്കൽ നിങ്ങൾ ഇവിടെ നിന്ന് കരയുമെന്നൊക്കെ കുറിച്ച് വെച്ചപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെയാണോ സംഭവിക്കുന്നതെന്നൊന്നും അറിയത്തില്ലായിരുന്നു. ഞങ്ങൾ ഇങ്ങനെ വിശ്വസിക്കുന്നു, ദൈവത്തിന് അവളെ കൊണ്ട് ആവശ്യമുണ്ടായിരുന്നു.